ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് കടക്കട്ടെ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. പുള്ളിക്കാരിക്ക് നല്ല ഒരു ഗാർഡനൊക്കെ ഉണ്ട്. നല്ലൊരു ക്രിയേറ്റീവ് മൈൻഡുള്ള ആളാണ്. നല്ല രസമായിട്ടുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളിലൊക്കെ ഇങ്ങനെ ചെടികൾ വളർത്തുന്നുണ്ട്. നല്ല നല്ല കളക്ഷൻ ഓഫ് പ്ലാന്റ്സ് ഉണ്ട്. നല്ല മഴയും കൂടെ പെയ്ത് നിൽക്കുകയാണ്ട് എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല ഫ്ലവേഴ്സൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നു. നല്ല മഴയുള്ള സമയത്താണ് ഞാൻ ചെന്നത്. അതുകൊണ്ട് എല്ലാം ഒന്നും ശരിക്കെടുക്കാൻ എനിക്ക് പറ്റിയില്ല. എന്നാലും എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഞങ്ങളുടെ വീട് ഈ വീട് ഗ്രാമത്തിലാണ്. അപ്പം അതിൻ്റേതായ ഗ്രാമീണ ഭംഗിയെല്ലാം കൂടെ ചേർന്ന് ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഒരുവിധം നല്ല കളക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. ആ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് പുള്ളിക്കാരി വെച്ചിരിക്കുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. എന്നാൽ വലിയ എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല ഇത് വെച്ചിരിക്കുന്നത്. വളരെ നമ്മൾ കളയുന്നതും വേസ്റ്റായിട്ടുള്ള സാധനങ്ങളിലൊക്കെയാണ് പുള്ളി ചെടികളിങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂടെ കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. ഭയങ്കര മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ചയായിരുന്നു. നല്ല പേരയ്ക്കായും സ്റ്റാർ ഫ്രൂട്ട്സും പിന്നെ എന്താ പറയുന്നത്, കുറേ ഇങ്ങനെ ഒത്തിരി ഫലവൃക്ഷങ്ങളും ഉണ്ട് അവിടെ. എല്ലാം പുള്ളിക്കാരി തന്നെയാണ് അതെല്ലാം മാനേജ് ചെയ്യുന്നത്. ഭയങ്കര രസമായിട്ടിട്ടിരിക്കുന്നു. ഈ നാട്ടിൻപുറമായിട്ട് എപ്പോഴും ഇപ്പോൾ പുല്ലുകളിങ്ങനെ മഴ കണ്ടാൽ അന്നേരം പുല്ലിങ്ങനെ വളർന്ന് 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 നിൽക്കുമല്ലോ. പുല്ല് അത് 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 പറിച്ച് കളയാനായിട്ട് വേറെ ഒത്തിരി സമയം നമുക്ക് ആവശ്യമാണ്. എന്തായാലും പുള്ളിക്കാരി ഇതെല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ് വളരെ സന്തോഷകരമായൊരു വസ്തുത. അതിനിടയ്ക്ക് പട്ടിയെയൊക്കെ വളർത്തുന്നുണ്ട്. എല്ലാത്തിനെയും മാനേജ് ചെയ്യണം. എനിക്ക് ഭയങ്കര, ഞാൻ അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഈ ചെടികളെയെല്ലാം കാണുമ്പോൾ. പ്രത്യേകിച്ച് മഴയത്ത് നല്ല പുറത്തോട്ടൊരു തിണ്ണയിൽ ഇരുന്ന് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇവനെയൊക്കെ കണ്ടിരിക്കാനായിട്ട് ഭയങ്കര രസമാണ്. കണ്ടിട്ടില്ലാത്ത കുറേ കുറേ പൂക്കളൊക്കെ എനിക്ക് കാണാൻ പറ്റി അവിടെ. ഭയങ്കര മനസ്സിന് സന്തോഷവുമായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഇനി ഒരു ദിവസം കൂടെ പോകണം. കുറച്ച് പേരയ്ക്കയൊക്കെ അവിടെ നിന്ന് പറിച്ച് തിന്നു. നല്ല ക്രഞ്ചി പേരയ്ക്ക. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ആദ്യത്തെ പ്രാവശ്യം നല്ലതായിട്ടുണ്ടായി, പിന്നെ ഉണ്ടാകുന്നതൊക്കെ കേടാണ് എന്ന് പറഞ്ഞു. എന്നാലും അതിനകത്തുനിന്ന് ഞങ്ങൾ പിന്നെയും കുറച്ച് പറിച്ച്, ഒത്തിരി നിറച്ച് പേരയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് പേരയ്ക്കയൊക്കെ പറിച്ച് തിന്നു.
കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് അപ്പം അതിനോട് അയൽവക്കത്തുള്ള വേറെ ഒരു ആളും കൂടെ വന്നു. ഞങ്ങളെല്ലാം കൂടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ സമയം ഇരുന്നിട്ടാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് കുറേ സമയം ഇരുന്നാൽ വളരെ മനസ്സിന് വളരെ സന്തോഷം തരുന്നൊരു കാര്യങ്ങളിപ്പം നമ്മൾ അയൽവക്കങ്ങളിൽ പോവുകയോ വർത്തമാനം പറയുകയോ ഒന്നും ചെയ്യില്ല. അപ്പം ഞാൻ പറയുമായിരുന്നു, പണ്ടൊക്കെ അയൽവക്കക്കാരൊക്കെ എല്ലാ വീട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുമായിരുന്നു, വർത്തമാനം പറയുമായിരുന്നു. ഇപ്പം അങ്ങനെ കാണാനേ.